ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
കഹാ സേ ഹോ app? Like done. Hindi നഹി. Shambhukumar Babiji hi. Like അടിച്ചു. Okay, thank you, thank you. Hindi നഹി, ഓൺലി മലയാളം. ഇത് രണ്ടും ഒരേ ഹിന്ദിയാന്നല്ല. चेहरे कहाँ है? हिंदी नहीं तो कैसे बात करेंगे हम? പഠിച്ചോനെ പഠിച്ചോനെ, നിങ്ങൾ കാത്തോളി. സുഖാണോ ഓസ്മാം? സുഖം, അൽഹംദുലില്ലാ, സുഖം. റീൽ ഷോട്ട്, ഇതിവിടെ കേട്ടിട്ടുണ്ട് ഈ ID. എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ഹിന്ദിക്കാരോടാണ് ചോദിക്കുന്നത്, സുഖല്ലേ? നൈസ് മാം പറയുന്നുണ്ട്. അല്ല, മാം ഒന്നും വിളിക്കണ്ട. ലൈക്ക് അടിക്കാം. I am not Malayali. Okay okay. You are from? थोड़ा सा आता है मलयाली. हाँ, थोड़ा थोड़ा. अच्छा अच्छा. എന്റെ ഹിന്ദി കേട്ടിട്ട് ഇപ്പം എല്ലാവരും പോക്കായിരിക്കും. ഇപ്പോൾ വാച്ചിങ്ങിൽ ഏഴാളുണ്ട്. ഇപ്പം എല്ലാവരും ഇറങ്ങിപ്പോവും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഒരു കുറച്ച് സമയം ലൈവ് ഇട്ടതാണ്, പെട്ടെന്ന് വെറുതെ. I am from Karnataka, Bangalore. ബാംഗ്ലൂരാ? ಎಲ್ಲಿ ಎಲ್ಲಿ ಬ್ಯಾಂಗ್ಳೂರ್? ಫ್ರಮ್ ಮ್ಯಾಂಗ್ಳೂರ್. ಕನ್ನಡ ಗೊತ್ತಾ? യെസ് യെസ് മാം പറയുന്നുണ്ട്. Okay. I am Malayali. Siddique hi, സുഖാണോ ചോദിക്കുന്നുണ്ട്. ನಿಮಗೆ ಕನ್ನಡ ಬರುತ್ತಾ? ಹೌದು, ಕನ್ನಡ ಬರುತ್ತೆ. ಫ್ರಮ್ ಮ್ಯಾಂಗ್ಳೂರ್, ಫ್ರಮ್ ಕಣ್ಣೂರ್. ಈಗ ಮಂಗಳೂರು ಇದ್ದೇನೆ ನಾನು. ಕನ್ನಡ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಬರುತ್ತೆ ಅಷ್ಟೇ.
സിദ്ദിഖ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖാണോ? കണ്ണൂരിലെവിടാ? കണ്ണൂർ, കണ്ണൂർ തളിപ്പറമ്പ്. എന്താ വിശേഷം? ഫസ്റ്റ് ടൈമാ സിദ്ദിഖ്? ഓ, ಕನ್ನಡ ಬಂದ್ರೆ ಸಾಕು ಬಿಡಿ മാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಬರುತ್ತೆ ಅಷ್ಟೇ. Like done to. രണ്ടാമത്തെ ലൈക്ക് സിദ്ദിഖ് അടിച്ചിട്ടുണ്ട്. Okay Siddique, thank you. Siddique എവിടെയാ, എന്താ ചെയ്യുന്നത്? Name please. ഈ അനീസ, ഞാൻ എപ്പോൾ ലൈവ് ഇടുമ്പോൾ അനീസന്റെ കോൾ വരിക. ഒരു മിനിറ്റ്, ഇപ്പോൾ വരെ, പോവല്ലേ. ಸಾಕು ಬಿಡಿ, ಸ್ವಲ್ಪ ಬಂದರೆ ಸಾಕು. ಇದು ಹಮೀದಾ, ನೀನು ನಿನ್ನ ಹೆಸರು ಏನು? ನನ್ನ ಹೆಸರು ಬುಷ್ರಾ. ಟೀ ಆಯ್ತಾ ಮ್ಯಾಮ್? ಟೀ ಆಯಿತು, ನಿಮ್ದಾಯ್ತಾ? ನೀ ಎಲ್ಲಿದ್ದೀರಿ? ഹായ്, നമസ്കാരം ബുഷിയ പറയുന്നുണ്ട്. ബാലേട്ടൻ എല്ലാവരും പോയാ? എനിക്ക് അപ്പോഴൊരു കോൾ വന്നേ. കോള് വന്നപ്പം കട്ടായി, എല്ലാവരും പോയി. നൈറ്റ് 8 മണിക്ക് ശേഷം ലൈവ് ഉണ്ടാവും, എല്ലാവരും വരണേ. ജസ്റ്റ് ഇപ്പം വെറുതെ ഒന്ന് ലൈവ് ഇട്ടതാണ്. വെറുതെ ഇരിക്കുമ്പോൾ വിചാരിച്ചു ഒന്ന് ലൈവ് ഇട്ട് നോക്കാം. ആരാ വാച്ചിങ്ങിൽ? വാച്ചിങ്ങിലുള്ളവരൊന്ന് ലൈക്ക് അടിക്കാം. ബാലേട്ടൻ പോയാ? റീൽ ഷോർട്ട് സിദ്ദിഖ്, എല്ലാവരും പോയി തോന്നുന്നു. ഒരു 6 മണി വരെ ഇരിക്കാം, 6 മണി വരെ. ബാലേട്ടൻ എന്തുണ്ട് വിശേഷം? ഫുഡെല്ലാം കഴിച്ചില്ലേ? ഫ്രീ ആയില്ലേ ഇപ്പോൾ? ഇന്ന് ഫ്രീ അല്ലേ അല്ലേ? എന്താ പരിപാടി? ഫ്രീ ഉള്ള ദിവസം പുറത്ത് പോവോ?
ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. താനാ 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 താനാ. വാണിഭ പൂവിക്ക് കല്യാണം.
ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നാലാമത്തെ ലൈക്ക് അടിച്ചിട്ട് ആരാന്ന് വിചാരിച്ചാൽ വാച്ചിങ്ങിലുള്ളവർ ഒന്ന് ലൈക്ക് അടിക്കുക, മെസ്സേജ് ഇടാം. വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ലൈവ് ഇടാൻ വിചാരിച്ചിട്ടതാണ്. വന്നെങ്കിൽ എല്ലാവരോടും ഒന്ന് പരിചയം മിണ്ടിയും പറഞ്ഞിരിക്കാലോ വിചാരിച്ചിട്ട്. അടുത്ത കോൾ വന്നു, അടുത്ത കോൾ വന്നു.